ഒരൊറ്റ ഗാനം കൊണ്ട് മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകനും സംഗീത സംവിധായകനുമൊക്കെയായി മാറിയ വ്യക്തിയാണ് Jassie Gift. മലയാളികൾക്ക് എക്കാലത്തെയും പ്രിയപ്പെട്ട ഗാനങ്ങളിലൊന്നാണ് ജയരാജ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഫോർ the people എന്ന ചിത്രത്തിലെ ലജ്ജാവതി എന്ന ഗാനം. വ്യത്യസ്തമായ ശബ്ദവും സംഗീതവും കൊണ്ട് മലയാള സിനിമാ ലോകത്ത് പുതിയ തരംഗം തന്നെ കൊണ്ടുവന്ന സംഗീത സംവിധായകൻ കൂടിയാണ് Jassie Gift. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഫോർ the people എന്ന സിനിമയും അതിലെ സംഗീതവും അന്നുവരെ മലയാള സിനിമ കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത ഒന്നായിരുന്നു. Jassie Gift സംഗീതം നൽകി ആലപിച്ച ഗാനം ഇന്നും സോഷ്യൽ മീഡിയകളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ലജ്ജാവതി എന്ന ഗാനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംഗീത സംവിധായകനായ Jassie Gift. സിനിമ ഇറങ്ങിയ കാലഘട്ടം അന്നായതുകൊണ്ടാണ് ആ പാട്ടിന് ഇത്രയും പോപ്പുലാരിറ്റി ലഭിച്ചതെന്നാണ് Jassie Gift പറയുന്നത്. ലജ്ജാവതി എന്ന പാട്ട് അന്ന് ലോഞ്ച് ചെയ്തതുകൊണ്ടാണ് ഇത്രയും പോപ്പുലാരിറ്റി കിട്ടിയതെന്ന് തോന്നിയിട്ടുണ്ട്. അന്ന് നമ്മൾ കേൾക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഇന്നത്തെ പോലെ വേൾഡ് മ്യൂസിക് അത്ര പെട്ടെന്ന് നമുക്ക് കിട്ടില്ല. പരീക്ഷിക്കാനായിട്ട് ഒത്തിരി വിഷയമുണ്ടെന്ന് അന്ന് തോന്നിയിട്ടുണ്ട്. എക്സ്പ്ലോർ ചെയ്യാനായി ഒരുപാടുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതുപോലെ ആക്സസബിൾ ആയി. എല്ലാം ഇപ്പോൾ വിരൽത്തുമ്പിൽ കിട്ടുന്നുണ്ടെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Jassie Gift പറയുന്നത്. അക്കാലത്ത് ലജ്ജാവതി എന്ന ഗാനമിറങ്ങിയപ്പോൾ പാരമ്പര്യ സംഗീതവാദികൾ അതിനെ വിമർശിച്ചിരുന്നു. എങ്ങനെയാണ് ഈ വിമർശനങ്ങളെ കണ്ടിരുന്നത് എന്ന ചോദ്യത്തിനും Jassie Gift മറുപടി നൽകുന്നുണ്ട്. അന്ന് ഇന്നത്തെ പോലെ ട്രോളുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പക്ഷെ കുറേയേറെ പേർ ആ പാട്ടിനെ വിമർശിച്ചിരുന്നു എന്നും Jassie Gift പറയുന്നു. പ്രിന്റ് മാധ്യമങ്ങളിൽ പല പല വിമർശനങ്ങളും ആ ഗാനത്തിനെതിരെ വന്നിരുന്നു. പാട്ടിന്റെ ക്യാരക്ടറിൽ വന്ന മാറ്റവും വെസ്റ്റേൺ സംഗീതം മിക്സ് ചെയ്തതുമൊന്നും അന്ന് പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. വരികളിൽ ഇംഗ്ലീഷ് വാക്കുകൾ കൂടുതൽ ഉൾപ്പെടുത്തിയതിനെ കുറിച്ചും ചിലർ വിമർശിച്ചു. എന്നാൽ ഇപ്പോഴത്തെ പാട്ടുകളിൽ അതൊക്കെ സ്വാഭാവികമായി മാറിയെന്നും Jassie Gift ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ആ പാട്ടിന് കൂടുതൽ സ്വീകാര്യത കിട്ടിയെന്നും Jassie Gift പറഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികൾ ആ പാട്ടിനെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുമ്പോൾ ഇറങ്ങിയ പാട്ടാണിതെന്ന് കോളേജിലൊക്കെ പരിപാടിക്ക് ലജ്ജാവതിയെ പാടുന്നതിന് മുൻപ് താൻ അവരോട് പറയാറുണ്ടെന്നും Jassie Gift പറയുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി അൻപതോളം സിനിമകൾക്ക് Jassie Gift സംഗീതം നൽകി കഴിഞ്ഞു. ഗായകൻ എന്ന നിലയിൽ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലായി നൂറിലധികം ഗാനങ്ങൾ Jassie Gift പാടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സഞ്ജു വെഡ്സ് ഗീത എന്ന കന്നഡ ചിത്രത്തിലെ സംഗീതത്തിന് ഫിലിംഫെയർ അവാർഡും ജാസി ഗിഫ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊച്ചിയിൽ നടന്ന കൊച്ചി മ്യൂസിക് ഫൗണ്ടേഷന്റെ സംഗീത നിശയിൽ ജാസിയുടെ ലൈവ് പെർഫോമൻസിന് വലിയ പ്രതികരണമായിരുന്നു അന്ന് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.